ഹലോ ഗായ്സ്, അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഗപ്പികളെ ബാലൻസ് ഉണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൊടുക്കാനുള്ളതിൽ ആദ്യത്തെ ഐറ്റം ഫുൾ ഗോൾഡാണ്. ട്രയോ ആയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഒരു മെയിലും രണ്ട് ഫീമെയിലും. നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് ട്രയോക്ക്. അടുത്ത ഐറ്റം മിക്സഡ് ഗപ്പിയാണ്. ഒരാൾക്കാണ് കൊടുക്കുന്നത്. പതിനാറ് പീസുണ്ട്. കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ് രൂപയ്ക്ക് തരാം. കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാണ് തരുക. അടുത്ത ഐറ്റം ചില്ലി മൊസൈക്കാണ്. സെമി അഡൾട്ട് സൈസാണ്. ട്രയോക്ക് എൺപത് രൂപ. ഒരു മെയിലിനും രണ്ട് ഫീമെയിലിനും വെറും എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഐറ്റം ബ്ലൂ കോയാണ്. ഫീമെയിലിന് ക്യാപ്പ് ഉണ്ടായിരിക്കുന്നതല്ല. നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് പെയറിന്. വെറും നാലഞ്ച് പെയറെ സ്റ്റോക്കുള്ള. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് തരാം. അടുത്ത ഐറ്റം ഡ്രാഗൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. പെയറിന് നൂറ് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഇൻസൈഡ് കേരള അറുപത് രൂപയും വരും. അടുത്ത ഐറ്റം തായ്വാൻ ബ്ലൂ ആണ്. പെയറിന് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെയിലാണ്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അടുത്ത ഐറ്റം ഡാർക്ക് പർപ്പിൾ ആണ്. പെയറിന് നൂറ് രൂപയാണ്. അടുത്ത ഐറ്റം പർപ്പിൾ മൊസൈക്ക് ആണ്. പെയറിന് അമ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇൻസൈഡ് കേരള കൊറിയർ ചാർജ് അറുപത് രൂപയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം.